പത്തനംതിട്ടയിലേക്ക് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ശബരിമല ചർച്ചാ വിഷയമാകില്ലെന്ന് ഡോക്ടർ TM Thomas Isaac. അയോധ്യയും മണിപ്പൂരും ചർച്ചയായേക്കും എന്നാണ് പറയുന്നത്.
പൊളിറ്റിക്കൽ ഫൈറ്റായിരിക്കും, ആരും സംശയം വേണ്ട. കേരളത്തിൽ വളരെ തീക്ഷ്ണമായിട്ടുള്ള രാഷ്ട്രീയ സമരമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. ഇടതുപക്ഷം തകർപ്പൻ വിജയം നേടും എന്ന് ഉറച്ച വിശ്വാസത്തിലാണ്. അതിന് കാരണം ഒന്ന്, BJPയുടെ ഗ്രാഫ് താഴേക്കാ, മുകളിലേക്കല്ല. ഏറ്റവും ഉയർന്ന 2019-ലാണ്. തദ്ദേശ ഭരണത്തിൽ താഴേക്ക് വന്നു, നിയമസഭ അതിലും താഴേക്ക് പോയി. താഴേക്കാണ് അതിൻ്റെ ഗ്രാഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത്, UDFന് ബലമായി തീർന്നത് എന്താണ്? LDFിൽ നിന്ന് കുറച്ചധികം വോട്ട് ശബരിമലയുടെ പേരിൽ, കുറച്ചധികം ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷ ആശങ്ക വെച്ച് UDFിലേക്ക് പോയി. അതിൽ ശബരിമല എന്നൊരു ഇഷ്യൂ അല്ല. ന്യൂനപക്ഷങ്ങൾക്കിടയാണെങ്കിൽ ഇടയിൽ വലിയൊരു മാറ്റം ഇന്ന് കേരളത്തിൽ വരുന്നുണ്ട്. ന്യൂനപക്ഷത്തിന് ഒരു കാര്യം വളരെ വ്യക്തം, കോൺഗ്രസിൻ്റെ അഴകുഴമ്പൻ നിലപാടേ. കാരണം അത് വളരെ വ്യക്തമല്ലേ. കോൺഗ്രസ് വിചാരിക്കുന്നത് ഹിന്ദുത്വ സോഫ്റ്റ് ഹിന്ദുത്വ വെച്ച് നമുക്കും പങ്കെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് അവർ വളരെ ശക്തമായിട്ട് ക്രിസ്ത്യൻ പള്ളികൾക്കെതിരെയും കന്യാസ്ത്രീ മഠങ്ങൾക്കെതിരെയും ഇന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും ജാഗ്രത പുലർത്തണമെന്ന് ശക്തമായി പറഞ്ഞില്ലേ. കാരണം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് കടക്കുന്നതിന് BJP കണ്ടുപിടിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ വാലടഞ്ഞു പോയി തൽക്കാലത്തേക്കെങ്കിലും. മണിപ്പൂർ ആണ് അത് സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ മണിപ്പൂരി കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നു. ഇപ്പോൾ മാർത്തോമാ ബിഷപ്പ് 40ഓളം കുട്ടികൾ അവിടെ നിന്നുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നുണ്ട്. രണ്ട് രാജ്യം പോലെയാണ് അതിർത്തി. കുക്കികളുടെയും മേറ്റികളുടെയും ബഫർ സോൺ. അവിടെ കേന്ദ്ര പട്ടാളവും പോലീസും, അങ്ങോട്ടും പാടില്ല ഇങ്ങോട്ടും പാടില്ല. ഇതെന്ത് രാജ്യം, എന്ത് ക്രമസമാധാന പാലനം?